ചെങ്കടൽ കരാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് വീണ്ടും അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ ഭാഗത്ത് ശക്തമായിരിക്കുന്ന ആക്രമണം തങ്ങളുടെ രാജ്യത്തിന് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ളതും പ്രതിരോധിക്കാൻ ചില സമയത്ത് സാധിക്കാത്തതിന്റെ പ്രയാസം തങ്ങളും തങ്ങളുടെ ജനങ്ങളും അനുഭവിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു പോകുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ വളരെ ദയനീയമാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വളരെ പ്രധാനമായിരിക്കുന്ന ഞങ്ങളുടെ തുറമുഖമായിരിക്കുന്ന ഹൈഫ, അഷ്ദോദ്, എയ്ലാൻ, എയ്ലാത്ത് തുറമുഖം, ഈ മൂന്ന് തുറമുഖവും പ്രധാനമായിരിക്കുന്ന എയർപോർട്ടായിരിക്കുന്ന ബെൻഗുറിയോൺ airport, Ramon airport, Haifa airport, ഇതിനെ ഇതിനെ ആറെണ്ണത്തിനെയും ആക്രമിക്കുന്ന തരത്തിലാണ് യമൻ അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ സമ്പത്ത് അല്ലെങ്കിൽ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കുന്ന ഹൈഫ തുറമുഖത്തിന് നേരെ നിരന്തര ഭീഷണി ഉണ്ടാകുമ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലെത്തുന്നില്ല, കയറ്റുമതി ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. മറ്റ് ലോക രാജ്യങ്ങൾ ധൈര്യ ധൈര്യപൂർവ്വം ഇങ്ങോട്ട് ഈ ഈ ഈ ഭാഗത്തേക്കൊന്നും കപ്പലിനെ അയക്കുന്നില്ല എന്നുള്ളതും അയക്കുന്ന കപ്പൽ ചെങ്കടലുമായി ബന്ധപ്പെട്ടും മറ്റും വല്ലാത്ത രീതിയിൽ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നൊരു ഭയമുള്ളതിനാൽ തങ്ങളുടെ സാമ്പത്തിക നകല സാമ്പത്തിക നില അപ്പാടെ തകർന്നു വീണിരിക്കുന്നു, കൂപ്പുകുത്തിയിരിക്കുന്നു. ഇതിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ചെങ്കടലിനെ നിയന്ത്രിക്കുന്ന സ്ഥിതിയും ചെങ്കടലിൽ അമേരിക്കയുടെ കപ്പലുകൾ സർവ്വ സമയങ്ങളിലും നിലയുറപ്പിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ.